അസ്സലാമു അലൈക്കും. ഞാൻ അമ്മയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീഡിയോ ചെയ്യാനായിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒരുപാട് ദിവസങ്ങളായി റീൽസ് ചെയ്തിട്ട്, അപ്പോൾ ഒരു റീൽസ് ചെയ്യാമെന്നോർത്ത് നിങ്ങൾക്കൊരു ശുഭരാത്രി പറയാമെന്നോർത്ത്. അപ്പോൾ എൻ്റെ ജോലിയൊക്കെ ഇന്നത്തെ ഏകദേശമൊക്കെ ഇൻഷാല്ല കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം നാളത്തെ വെളുപ്പിന് മുതലാണ് ഇനിയുള്ള ഡ്യൂട്ടി. പിന്നെ ഇടക്ക് അമ്മ എഴുന്നേക്കുകയാണെന്നുണ്ടെങ്കിൽ ബാത്റൂമിലൊക്കെ കൊണ്ടുപോകണം. അപ്പം ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല. പത്ത് മണിയാകും ഞാൻ കഴിക്കുമ്പോൾ. ചിലപ്പോൾ നേരത്തെ കഴിക്കും, പിന്നെ ഇന്ന് കഴിച്ചിട്ടില്ല. അപ്പോൾ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം കഴിക്കാമെന്നോർത്ത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. പിന്നെ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു, ആശംസിക്കുന്നു. നല്ലത് മാത്രം വരുത്താൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും അസ്സലാമു അലൈക്കും.